കടക്കെണിയിൽ നട്ടം തിരിയുന്നതിനിടയിൽ വീണ്ടും കേരളം കറങ്ങാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ. മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷ പരിപാടികൾക്കായാണ് പര്യടനം നടത്തുക. ഏപ്രിൽ 21-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് മെയ് 21-ന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രിയുടെ പരിപാടികൾ. വിനീഷ് ചേരുന്ന വിവരങ്ങളുമായി. വിനീഷ്, അല്ലെങ്കിലും സാമ്പത്തികമൊന്നും നോക്കിയുള്ള പരിപാടിയല്ലല്ലോ സർക്കാർ നടത്താറ്. ഇതിപ്പോൾ നാലാം വാർഷികമാണ് വരുന്നത്, അത് ആഘോഷിക്കണം. എവിടെ നിന്ന് പണം കണ്ടെത്തും, എവിടെ നിന്ന് വകമാറ്റും എന്നുള്ള ചർച്ചകളൊക്കെ പിന്നീട് നടക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും എങ്ങനെയാണ് ഈ കേരളം ചുറ്റൽ പരിപാടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്?
നിലവിൽ ഒരു വർഷത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മുഖ്യമന്ത്രി കേരളം ചുറ്റാൻ ഇറങ്ങുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ നവകേരള സദസ്സ് എന്ന പേരിലായിരുന്നു മുഖ്യമന്ത്രിയുടെ യാത്ര സംഘടിപ്പിച്ചിരുന്നതെങ്കിൽ ഇത്തവണ അത് മാറ്റി മന്ത്രിസഭയുടെ നാലാം വാർഷികം പരിപാടിയുടെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായാണ് കേരളം ചുറ്റാൻ മുഖ്യമന്ത്രി ഇറങ്ങുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രി പങ്കെടുക്കും. ഏപ്രിൽ 21-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് മെയ് 21-ന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന രീതിയിലാണ് യാത്രകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും പ്രമുഖ വ്യക്തികളുമായുള്ള കൂടിക്കാഴ്ച, അവരുടെ പ്രത്യേക യോഗം സംഘടിപ്പിക്കും. സർക്കാരിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളും നേട്ടങ്ങളും അവതരിപ്പിക്കുന്ന നീണ്ടു നിൽക്കുന്ന ഒരാഴ്ചത്തെ ജില്ലാതല പ്രദർശന വിപണന മേളകൾ, ഇതിനൊക്കെ ഇത്തരത്തിലുള്ള നിരവധി പരിപാടികളാണ് മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ മന്ത്രിസഭ സഭയുടെ നാലാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പരിപാടികളിൽ ഒരുക്കത്തിന്റെ ഭാഗമായി നടത്തിയിരിക്കുന്നത്. എന്തായിരുന്നാലും ഇതിനുള്ള പണം സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി നിൽക്കുന്നു എന്ന് ഒരു പക്ഷത്ത് ധനവകുപ്പ് മന്ത്രി പറയുന്നു. ട്രഷറികളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി വീണ്ടും ഇത്തരത്തിലുള്ള ഒരു യാത്ര സംഘടിപ്പിക്കുന്നത്. നേരത്തെ അറിയാം, നവകേരള സദസ്സിനിറക്കിയ ബസിന്റെ ഇപ്പോഴത്തെ അവസ്ഥയുണ്ട്. മന്ത്രിമാർ എല്ലാവരും സംസ്ഥാനത്ത് മുഴുവനായി യാത്ര ചെയ്ത ഒരു ഘട്ടമുണ്ടായിരുന്നു. ആ ഘട്ടത്തിലൊക്കെ വലിയ വിമർശനങ്ങൾ സംസ്ഥാന സർക്കാരിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ ഒക്കെ ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായിരുന്നാലും നിലവിലും വീണ്ടും ജനങ്ങൾക്കിടയിൽ എത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ തങ്ങളുടെ പ്രശ്നങ്ങൾ, സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ, ആക്ഷേപങ്ങൾ, അതിലെല്ലാം ഒരു മറ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മുഖ്യമന്ത്രി വീണ്ടും കേരളം ചുറ്റാൻ ഇറങ്ങുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒപ്പം തന്നെ വിവിധ തരത്തിലുള്ള ഇടപെടലുകളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്ന് കാണിക്കാനായി നിലവിലെ സാഹചര്യത്തിൽ മന്ത്രിസഭാ യോഗത്തിൽ മറ്റു കാര്യങ്ങളും കൂടി തീരുമാനം വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിലാണ്. പ്രധാനമായും നമുക്കറിയാൻ കഴിയുന്നത് വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ചില തീരുമാനങ്ങൾ വന്നിരിക്കുന്നു. ഏറ്റെടുക്കുന്ന ഭൂമിക്ക് നഷ്ടപരിഹാരം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുന്നു എന്നാണ് പറയുന്നത്. അതിനുള്ള പണം നിലവിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏകദേശം കൃത്യമായി പറഞ്ഞാൽ 26,56,10,769 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിക്കാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിരിക്കുകയാണ്. എൽസ്റ്റൺ എസ്റ്റേറ്റ് ഭൂമിയിലെ 6.4, ക്ഷമിക്കുക, 64.4 ഏക്കറിലധികം വരുന്ന ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാനാണ് സർക്കാർ തീരുമാനം. ഒപ്പം തന്നെ ഉരുൾപൊട്ടലിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് പഠന ആവശ്യത്തിന് 10 ലക്ഷം രൂപ സഹായം, മാതാപിതാക്കൾ നഷ്ടപ്പെട്ട 7 കുട്ടികൾക്കും പിതാക്കളിൽ ഒരാൾ മാത്രം നഷ്ടപ്പെട്ട 14 കുട്ടികൾക്കും 18 വയസ്സ് വരെ തുക പിൻവലിക്കാൻ കഴിയുന്ന രീതിയിലുള്ള വ്യവസ്ഥയോടുകൂടിയാണ് പണം നൽകുക. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് തന്നെയാണ് ഇതിന്റെയും പണം നൽകുക എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ഒപ്പം എടുത്തു പറയേണ്ട വലിയൊരു വികസന പ്രവർത്തനം എന്ന് നേരത്തെ തന്നെ വലിയ ചർച്ചകളായിരുന്ന വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടുള്ള ബാലരാമപുരം railway സ്റ്റേഷൻ ഭൂഗർഭ റെയിൽപാത കൊങ്കൺ railway കോർപ്പറേഷൻ ലിമിറ്റഡ് DPRന് മന്ത്രിസഭ അനുമതി നൽകിയിരിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇതിന് 1482.92 കോടി രൂപയുടെ പദ്ധതിക്കാണ് ഭരണാനുമതി നൽകിയിരിക്കുന്നത്. 2028 ഡിസംബറിന് മുന്നേ റെയിൽപാത ഗതാഗത യോഗ്യമാക്കാനാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും ഇതിനുള്ള DPRനുള്ള അനുമതി സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്നു. അങ്ങനെ നിരവധി വിഷയങ്ങൾ ഈ മന്ത്രിസഭാ യോഗങ്ങളിൽ ചർച്ചയായി എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു സ്ഥലത്ത് വികസന പ്രവർത്തനങ്ങൾ ഉയർത്തി കാണിക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് തന്റെ ഇമേജ് ഉയർത്തിക്കാട്ടാനായുള്ള കേരളം ചുറ്റൽ യാത്രയിലേക്ക് കൂടി സർക്കാർ കടക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ, ഇതിനു മുമ്പ് നടത്തിയ ചർച്ചകൾ, യാത്രകൾ എത്രത്തോളം ഫലം കണ്ടു എന്നുള്ളതും വ്യക്തമാക്കാൻ സർക്കാരിന് പോലും കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ശരി വിനീഷ്.